Hello, welcome back to Reis magic taste. അപ്പോൾ നമുക്കിന്നൊരു അടിപൊളി സ്നാക്ക് ഉണ്ടാക്കിയാലോ? അടിപൊളി എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റുള്ളൊരു സ്നാക്കാണ് കേട്ടോ ഇത്. ഒരു നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടാകുന്ന സമയത്ത്, അല്ലെങ്കിൽ ആരെങ്കിലും വിരുന്ന് വരുന്ന സമയത്ത്, അല്ലെങ്കിൽ ഇഫ്താർ ഇഫ്താറിൻ്റെ സമയത്തെല്ലാം ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റി സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പം ഞാനിത് ഉണ്ടാക്കുന്ന സമയത്ത് ഉണ്ടാക്ക ഉണ്ടാക്കുന്ന സമയത്ത് വിചാരിച്ചതിനേക്കാളും ടേസ്റ്റ് ഉണ്ടായിരുന്നു ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ഒരു വെറൈറ്റി സോസെല്ലാം ആക്കിയിട്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലൊക്കെ പോവാം. അതിന് മുമ്പ് നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാണ്ടുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു ഇരുന്നൂറ് ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ബോൺലെസ് ചിക്കൻ ചെറിയ ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ അത്രയും നല്ലത്. ഇതിപ്പം ബോൺലെസ് ചിക്കൻ അല്ല, സാധാരണയാണ്. അപ്പം ഇത് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ബോൺലെസ് ഉണ്ടെങ്കിൽ ബോൺലെസ് എടുക്കാം. അതിനകത്തേക്ക് ഞാനൊരു കാൽ ടീസ്പൂണ് മഞ്ഞൾ പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ഒന്നര ടീസ്പൂണ് മുളക് പൊടി, പിന്നെ വേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ വേണ്ടത് ഒരു അര ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കേട്ടോ. പിന്നെ വേണ്ടത് നമുക്ക് കുറച്ച് ചെറുനാരങ്ങേൻ്റെ നീരാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ചെറുനാരങ്ങേൻ്റെ നീരില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് വിനാഗിരി കേട്ടോ ചേർക്കുന്നത്. അപ്പം അത് ഞാനൊരു മൂന്ന് ചെറിയ സ്പൂണ് ചേർത്തിട്ടുണ്ട് കേട്ടോ. പുളിക്ക് വേണ്ടിയിട്ട് ചേർക്കുന്നതാണ് കേട്ടോ. അപ്പം ചെറുനാരങ്ങ നീരുണ്ടെങ്കിൽ അത് തന്നെയാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഇതിനി എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നല്ല ഒന്ന് മാരിനേറ്റ് ചെയ്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോൾ ഞാൻ ഇത് നല്ല മാരിനേറ്റ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ മാത്രമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. വെളിച്ചെണ്ണ തന്നെ എടുക്കാം കേട്ടോ, എന്നാൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അങ്ങ് മുക്കി പൊരിക്കാൻ നിൽക്കണ്ട, ഇതേപോലെ ഇങ്ങനെ ശാലോ ഫ്രൈ ചെയ്തിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ചിക്കനെല്ലാം ഇവിടെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതെന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലെല്ലാം മാറ്റിയിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇതിങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ചെടുക്കാം. അപ്പം ബോൺലെസ് ചിക്കനാണെങ്കിൽ ഈ പണിയൊന്നും ഉണ്ടാവില്ല. ചെറിയ ചെറിയ പീസാക്കിയിട്ട് നമ്മൾ ഓൾറെഡി അങ്ങനെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പം ഇത് ബോൺലെസ് അല്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ പൊട്ടിച്ചിട്ട് എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതായതാ ഞാൻ പൊട്ടിച്ചിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ എല്ലാം. ഇനി വേണ്ടത് ഇതിൻ്റെ മസാല റെഡിയാക്കണം. അപ്പോൾ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത ഓയിൽ തന്നെയാണ് എടുക്കുന്നത്. അതിൻ്റെ അകത്ത് എന്തെങ്കിലും അടിയിൽ പിടിച്ച കരിയ അതെല്ലാം ഉണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് എടുത്തിട്ട് മാറ്റുക കേട്ടോ. അത് ആവശ്യത്തിന് ഓയിലില്ലെങ്കിൽ കുറച്ചും കൂടി ഓയിൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പം ഇനി ഇതിലേക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഇത് ചൂടാക്കിയിട്ട് ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അതിൻ്റെ പച്ച സ്മെല്ല് പോകുന്നവരെ ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ. അല്ലെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി ചെറുങ്ങനെ കട്ട് ചെയ്തിട്ടാലും മതി കേട്ടോ. കട്ട് ചെയ്തിടുന്നതാണ് നല്ലത്. അപ്പോൾ അതിൻ്റെ റോ സ്മെല്ലെല്ലാം പോയി കഴിഞ്ഞാൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് നമ്മളെ ചിക്കനില്ലേ, ചിക്കൻ ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് ഉള്ളിയാണ്, സവാള. അത് ഞാനിങ്ങനെ സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. നമ്മൾ ചില്ലി ചിക്കനെല്ലാം കട്ട് ചെയ്യില്ലേ, അതുപോലെ സ്ക്വയറായിട്ട് കട്ട് ചെയ്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ആവശ്യത്തിന് ഉപ്പില്ലെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക. ഓൾറെഡി ചിക്കൻ ഉപ്പുള്ളതുകൊണ്ട് അതിൻ്റെ അകത്തേക്ക് ഉപ്പ് പിടിച്ചോളൂ ഉള്ളിക്ക്. അപ്പോൾ ഇതിങ്ങനെ വാടിയിട്ട് വരണ്ട കേട്ടോ, ഒന്ന് ജസ്റ്റ് ചൂടായാൽ മാത്രം മതി. അത് കുക്കാണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് മിക്സായാൽ മാത്രം മതി. എന്നിട്ട് അതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ വേണ്ടത് ഒരു രണ്ട് ടേബിൾ സ്പൂണ് ടൊമാറ്റോ കെച്ചപ്പാണ് കേട്ടോ. അതും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്നിച്ച് തന്നെ ഇട്ട് കൊടുത്തോട്ടെ, അല്ലെങ്കിൽ നമ്മൾ ഉള്ളി അങ്ങ് കുക്കായി പോവും. ഉള്ളി കുക്കാവണ്ട കേട്ടോ. ഉള്ളി കുക്കാവണ്ടെങ്കിൽ ഒരു കടിക്കാൻ കിട്ടുന്ന ആ ഒരു ഇതിൽ വേണം നമുക്ക് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. ഓഫാക്കി കഴിഞ്ഞിട്ട് കുറച്ച് മല്ലിച്ചപ്പ് എടുത്തിട്ട് ഇതിനകത്തേക്ക് ഇങ്ങനെ ചെറുങ്ങനെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നല്ലോണം മിക്സ് ആക്കി കഴിഞ്ഞാൽ നമ്മളെ ഫില്ലിങ് റെഡിയാവും, മസാല റെഡിയാവും. ഇനി നമുക്ക് വേണ്ടത് വെച്ചാൽ മയോ സോസ് ഉണ്ടാക്കിയെടുക്ക സോറി മിൻറ്റ് സോസ് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്. അത്ര തന്നെ അളവിൽ തന്നെ പുതിന ഇലയും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതും കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ടല്ലി വെളുത്തുള്ളിയാണ്. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ പേസ്റ്റ് ആയതുകൊണ്ട് ഞാൻ കുറച്ചൊരു കാൽ ടീസ്പൂൺ അളവിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു പച്ചമുളകാണ്. അപ്പം ഞാൻ കുറച്ച് കാന്താരിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം അതിന് മുമ്പ് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കുക. ഒരു നുള്ളുപ്പ് ചേർത്താൽ മതി കേട്ടോ. ഒരുപാട് ആയിക്കഴിഞ്ഞാൽ ഉപ്പ് അധികമായി പോകും. അപ്പം ഒരു പച്ചമുളക് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. അപ്പം പച്ചമുളക് അല്ലാത്തതുകൊണ്ട് ഞാൻ കാന്താരി കേട്ടോ ചേർത്തിന്, ഒരു ചെറിയ കാന്താരി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു കുറച്ച് തൈര് ചേർത്ത് കൊടുക്കുക. കുറച്ചെന്ന് വെച്ചാൽ നമുക്കിതൊന്ന് അരയാൻ വേണ്ടി പാകത്തിൽ മാത്രം. ഈ തൈര് നിർബന്ധമൊന്നുമില്ല, ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല, ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുത്താലും മതി. വെള്ളം പോലെ ആവാനേ പറ്റില്ല, നല്ല പേസ്റ്റായിട്ട് വേണം അരച്ചെടുക്കാൻ കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ സോസ് വെള്ളം പോലെ ആയിപ്പോവും. പുളിയില്ലാത്ത തൈര് എടുക്കുക കേട്ടോ. അരക്കുമ്പോൾ പുളിയില്ലാത്തത് എടുക്കുന്നതായിരിക്കും നല്ലത്. നമ്മുടെ യോഗട്ടില്ലേ, യോഗട്ടിൽ എടുക്കുന്നതാണ് നല്ലത് കേട്ടോ. കുറച്ച് മാത്രം ചേർത്തിട്ടാക്കാം. ഇനി ഈ ഇതിൻ്റെ അകത്തേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണ് മയോണൈസ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മയോണൈസ് ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ മിൻറ്റ് മയോണൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കുറച്ച് വെള്ളം പോലെ ഉണ്ടാവും, അതൊന്നും കുഴപ്പമൊന്നുമില്ല. ഇത് നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് അങ്ങനെ തന്നെ ഉണ്ടാകുക. അപ്പം ഒരുപാടങ്ങ് മിക്സ് ചെയ്തിട്ട് നല്ലോണം വെള്ളം പോലെ ആക്കണ്ട, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി നമുക്കിത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. ബ്രെഡ് ഇതേപോലെ ഇതിൻ്റെ ബ്രൗൺ സൈഡല്ലേ അതെല്ലാം കളഞ്ഞിട്ട് ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ ഈ കോർണറല്ലേ ഒന്ന് മടക്കിയെടുക്കണം. അപ്പോൾ അതിന് മുമ്പ് നമുക്കൊന്ന് ആ ബ്രെഡ് ഒന്ന് മടങ്ങി കിട്ടാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. നല്ല സോഫ്റ്റ് ബ്രെഡെല്ലാം അങ്ങ് പെട്ടെന്ന് പ്രസ് ആയിക്കോളും. എന്നിട്ട് ഇതിൻ്റെ ഈ കോർണറല്ലേ ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. കുറച്ച് മൈദേൻ്റെ പശ എടുത്തിട്ടോ അല്ലെങ്കിൽ വെള്ളം തൊട്ടിട്ടോ ഇങ്ങനെ ഒന്ന് ഇട ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. നമുക്കൊരു ഉള്ളിലില്ലേ ഒരു കുഴി പോലെ കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ, കുഴിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. എന്നാലേ നമുക്കൊരു മസാലയെല്ലാം അതിൻ്റെ അകത്ത് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ അവിടെ നിൽക്കുള്ളൂ. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ ഒട്ടിച്ചെടുക്കുക. ഇതിൻ്റെ നാല് ഭാഗത്തും ഇതേപോലെ തന്നെ ഇങ്ങനെ ഒട്ടിച്ചെടുക്കുക കേട്ടോ. ഇതേപോലെ മൈദപ്പശ തൊട്ടിട്ട് ഇങ്ങനെ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒട്ടിക്കോളും. അപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട്. ഇതേപോലെ ബാക്കിയുള്ളതെല്ലാം ആക്കിയെടുക്കാം. ഇനി ഒരു പാൻ വെച്ചിട്ട് കുറച്ച് ബട്ടർ ആക്കിയിട്ട് നമ്മൾ ഈ ബ്രെഡില്ലേ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം. ജസ്റ്റ് നമ്മൾ ആ മൈദയെല്ലാം ഒട്ടിച്ചല്ലേ, അപ്പോൾ അതെല്ലാം ഒന്ന് കുക്കാവാൻ വേണ്ടിയിട്ടും ചെറുതായിട്ടൊന്ന് കളർ കിട്ടാൻ വേണ്ടിയിട്ടും നമ്മൾ ഈ ബ്രെഡ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം ഒന്ന് തിരിച്ച് വെച്ച് കൊടുക്കാം. മൈദൻ്റെ ഭാഗം ഉള്ളിലല്ലേ ഉള്ളത്, നമ്മൾ മൈദ പശ ഒട്ടിച്ചത്, അപ്പോൾ അതുകൊണ്ട് തിരിച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് അപ്പുറം ഇപ്പുറം ചെറിയൊരു കളറാകുന്ന വരെ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്നിങ്ങനെ ഇതാക്കിയിട്ടാൽ മതി, ഒരുപാട് കളറൊന്നും വരണമെന്നില്ല കേട്ടോ.
അപ്പോൾ ഇതാ ഒരു സൈഡ് ഞാൻ ചെറുങ്ങനെ കളർ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ മറ്റേ സൈഡ് ഇതേപോലെ ആക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. മറ്റേ സൈഡും ചെറുങ്ങനെ ബ്രൗൺ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് മാറ്റിയിട്ട് പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിലേക്കും ആദ്യം കുറച്ച് മയോണീസ് ആക്കി കൊടുക്കുക കേട്ടോ. സാധാരണ മയോണീസാണ്, നമ്മുടെ മിൻറ്റ് മയോണീസ് അല്ല, സാധാരണ മയോണീസ് ആദ്യം ആക്കി കൊടുക്കുക. അടിയിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആക്കി കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം നമ്മളെ മസാലയില്ലേ, ചിക്കൻ്റെ മസാല, അത് ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. അതിൻ്റെ മേലെയായിട്ട് ചിക്കൻ്റെ മസാല എല്ലാത്തിലേക്കും ഇതേപോലെ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതിലേക്ക് എല്ലാത്തിലും ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മേലേക്ക് വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ മിൻറ്റ് മയോണീസാണ് കേട്ടോ. മിൻറ്റ് മയോണീസ് ഇതിൻ്റെ മേലേക്ക് ആക്കി കൊടുക്കാം. ഇതേപോലെ എല്ലായിടത്തേക്കും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആക്കി കൊടുക്കണം കേട്ടോ. കുറച്ച് വെള്ളം പോലെ ഉണ്ടാകുക, അത് കുഴപ്പമില്ല, അത് അതിൻ്റെ അകത്ത് തന്നെ നിന്നോളും, കുഴപ്പമൊന്നുമില്ല, ഒലിച്ച് പോകുമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമ്മളെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ട് ഇതിങ്ങനെ തന്നെ കഴിച്ചാൽ മതി, ഇതിനൊന്നും ചെയ്യാനില്ല. അടിപൊളി ടേസ്റ്റിന് കേട്ടോ. നല്ലൊരു മിൻറ്റിൻ്റെ ടേസ്റ്റും നമ്മുടെ മയോൻ്റെ ടേസ്റ്റും ചിക്കൻ്റെ ടേസ്റ്റും എല്ലാം കൂടി വന്നേരം നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഞാൻ വിചാരിച്ചതിനെക്കാട്ടി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ബൈ.